കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ശതാബ്ദി നിറവിൽ. എഡ്യു ഫെസ്റ്റ് 2024 കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിന്റെ ഭാഗമായ കണിച്ചുകുളങ്ങര സ്കൂള് ഒരു വിദ്യാഭ്യാസ ഉത്സവമാണ് എഡ്യു ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഉത്സവത്തിനും ഈ വിദ്യാഭ്യാസ മഹോത്സവത്തിനും വലിയ പ്രത്യേകതയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എല്ലാ പിന്തുണയും പിൻബലവും കൊടുക്കുക, അവരെ അംഗീകരിക്കുക, അവരെ ആദരിക്കുക എന്നതാണ് ഈ മഹോത്സവത്തിലൂടെ കണിച്ചുകുളങ്ങര ദേവസ്വം ലക്ഷ്യം വെക്കുന്നത്. നാളുകളിൽ അവരുടെ പ്രവർത്തനത്തിന് ഇതൊരു പിന്തുണയും പിൻബലവും ആകണം. വരുന്ന ഒരു തലമുറ ഏറ്റവും നന്നായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സഹായമാണ്, അല്ലെങ്കിൽ ഒരു പിന്തുണയാണ്, ഞങ്ങൾ കൂടെ കൂടെയുണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് കണിച്ചുകുളങ്ങര ദേവസ്വം ഇത്തരമൊരു വിദ്യാഭ്യാസ മഹോത്സവം അല്ലെങ്കിൽ എഡ്യു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിലൂടെ പ്രഖ്യാപിക്കുന്നത്.
5 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 1000-ത്തോളം കുട്ടികൾക്ക് ആദരവ് നൽകുന്ന കേരളത്തിലെ തന്നെ ആദ്യ സ്കൂളാണ് കണിച്ചുകുളങ്ങരയെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിൽ നടപ്പിലാക്കിയ എഡ്യു ഫെസ്റ്റ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അമ്മ അറിയാൻ, വിദ്യാർത്ഥികളുടെ വീടുകൾ സന്ദർശിക്കുന്ന വിദ്യാലയം വീട്ടിലേക്ക് എന്നീ പദ്ധതികളുടെ തുടർച്ചയായാണ് എഡ്യു ഫെസ്റ്റ് പദ്ധതി. 5 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 860 കുട്ടികളെയാണ് പഠന മികവിന്റെയും വിവിധ മേഖലയിലെ മികവിന്റെയും അടിസ്ഥാനത്തിൽ ആദരിച്ചത്. സമ്മേളനത്തിൽ കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനായി. പി പി ചിത്തരഞ്ജൻ എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ, Vocational Higher Secondary School Principal K P Sheeba, Girls School പ്രഥമാധ്യാപിക S Sujisha, VHSC principal Rajani Raveendran എന്നിവർ സംസാരിച്ചു. ഫെസ്റ്റ് ജനറൽ കൺവീനർ ബാബു രാമചന്ദ്രൻ സ്വാഗതവും പ്രിൻസിപ്പാൾ ലിഡ ഉദയൻ നന്ദിയും പറഞ്ഞു.
ഗുരുദേവനെയും ഡോക്ടർ പൽപ്പുവിനെയും ഒക്കെ പോലെയുള്ള മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാർ, നിങ്ങൾക്കറിയാമല്ലോ, ഈ സമൂഹത്തിനെല്ലാം പഠിക്കുവാനുള്ള അവകാശങ്ങളെല്ലാം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള വലിയ പങ്ക്, അതിന്റെ എല്ലാം ഫലമായിട്ടാണ് ഇന്ന് മറ്റേതൊരു മേഖലയേക്കാൾ, മറ്റേതൊരു വിഭാഗത്തേക്കാൾ ഉയർന്ന നിലയിലേക്ക് വളർന്നു വരുവാൻ പല മേഖലയിലും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതെല്ലാം ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായി കടക്കുന്നില്ല. നമ്മുടെ കണിച്ചുകുളങ്ങര ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും നമുക്ക് പഠന നിലവാരം കുറേ കൂടി ഉയർത്തിയെടുക്കണം. നമ്മുടെ റിസൾട്ട് കുറേ കൂടെ നമുക്ക് മെച്ചപ്പെടുത്തണം. വിജയ ശതമാനത്തിലെല്ലാം ഇപ്പോൾ ഉള്ളതിനേക്കാൾ വളരെ നമുക്ക് മുന്നോട്ട് പോകണം.
ഈ കാലഘട്ടത്തിൽ ജയിക്കുക എന്നുള്ളത് പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്. പക്ഷേ എങ്ങനെയും ജയിച്ചിട്ട് കാര്യമില്ല, മികച്ച നിലയിൽ ജയിക്കുവാൻ കഴിയണം. അങ്ങനെ ജയിക്കുവാൻ കഴിയണമെങ്കിൽ ആ കാര്യത്തിൽ സ്കൂളിലെ അധ്യാപകരോ മാനേജ്മെന്റോ മാത്രം വിചാരിച്ചാൽ കഴിയില്ല. അവരോടൊപ്പം നിന്നുകൊണ്ട് രക്ഷകർത്തൃ സമൂഹവും ഒന്നിച്ച് കൈകോർത്ത് പിടിച്ചാൽ നമുക്ക് ഏറ്റവും മുന്നിലേക്ക് ഇനിയും ഇനിയും കടന്നു വരുവാൻ കഴിയും. അതിനുള്ള പ്രചോദനമായി ഈ ഫെസ്റ്റ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
പൂർവ്വകാല ചരിത്രമുണ്ട്. ആ പൂർവ്വകാല ചരിത്രം ഏതാണ്ട് 100 കൊല്ലം പിന്നിട്ട ഒരു ചരിത്രം. അന്ന് വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്ന ഈ പ്രദേശത്ത് അന്നൊരു മിഡിൽ സ്കൂൾ ഈ പ്രദേശത്തെ ചില സമ്പന്ന വിഭാഗക്കാരെല്ലാം കൂടെ തുടങ്ങി. അതിന് കുറേ കാലങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഹൈസ്കൂൾ തുടങ്ങിയത്. ഹൈസ്കൂൾ ഇവിടെ തന്നെ തുടങ്ങണമെങ്കിൽ തന്നെ അന്ന് 2.5 ഏക്കർ 3 ഏക്കറോളം സ്ഥലം വേണമായിരുന്നു. ആ സ്ഥലം തന്നത് ഒരു വ്യക്തി, തയ്യലുള്ള കുഞ്ഞുണ്ണി പണിക്കർ എന്ന് പറയുന്ന ആ വീട്ടുകാർ സൗജന്യമായി തന്ന സ്ഥലമാണ് ഇന്ന് ഹൈസ്കൂൾ നിൽക്കുന്നത്.